ക്രിസ്മസ് കഴിഞ്ഞതോടെ ക്രിസ്മസ് ക്രാഫ്റ്റിൻ്റെ സീസണും കഴിഞ്ഞു അല്ലേ? അപ്പം തന്നെ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് സ്വിച്ച് ചെയ്യണം. നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ സ്വിച്ച് ഉണ്ടല്ലോ. ഇത്തരം ചളികളൊക്കെ നിങ്ങൾ കണ്ടില്ല എന്നങ്ങ് വെക്കുക. അപ്പോൾ പറഞ്ഞു വന്നത്, ഒരു കളർ പേപ്പർ എടുത്ത് നമ്മളതിനെ സ്ക്വയർ ഷേപ്പിലാക്കി എന്നിട്ട് ദേ അതിൽ ഈ കാണുന്ന പോലുള്ള മടക്കുകളൊക്കെ കൊടുക്കുക. ഇത് ഞാൻ പറഞ്ഞു തരാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും മനസ്സിലാവില്ല, എനിക്കും മനസ്സിലാവില്ല. പക്ഷേ ഇതൊക്കെ കൃത്യമായിട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നല്ല അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ ഇത് മടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം. നമ്മുടെ ചാനലിലെ ഗിവ് അവയുടെ വിന്നേഴ്സിനെ ഇന്നലെ ലൈവിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്യേണ്ട എന്തൊക്കെയാണെന്ന് ഞാൻ ആ ലൈവിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലുമാണ് വിന്നേഴ്സ് ആയതെങ്കിൽ നിങ്ങളത് കണ്ടു നോക്കുക, നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇന്ന് രാത്രി 10 മണി വരെ വിന്നേഴ്സിന് എന്നെ റീച്ച് ചെയ്യാനുള്ള സമയം ഉണ്ടായിരിക്കുള്ളൂ. കാരണം അതിൽ 2 പേര് മാത്രമേ റീച്ച് ചെയ്തിട്ടുള്ളൂ. ഇനി 3 പേര് റീച്ച് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ അത് മിസ് ചെയ്യാതെ വേഗം തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തേക്കുന്ന റീസെൻറ്റ് ലൈവ് കാണാം ഇന്നലത്തെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മടക്കുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജൽപ്പനങ്ങൾക്കിടയിൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ തെറ്റാതിരിക്കട്ടെ. അപ്പോൾ ആ മടക്കി വെച്ച സാധനം ദേ നമ്മൾ ഇതുപോലെ നിവർത്തുകയാണ്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. അതങ്ങോട്ട് തിരിച്ച് വെക്കുക. ഇങ്ങനെ നടുക്കുന്ന പിടിച്ച് ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുക. അതങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുമ്പോൾ ദേ നിങ്ങൾക്ക് എന്ത് കാണാൻ സാധിക്കുന്നു? ഇതാണ് ഒരു റോസാ പുഷ്പം. ഇനി അഥവാ നിങ്ങൾക്കതങ്ങനെ തോന്നില്ല എന്നുണ്ടെങ്കിൽ അത് തികച്ചും എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഇനി ആ പോയിന്റ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ കത്രിക വെച്ചിങ്ങനെ തിരിച്ച് മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു കേർവ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഒരു പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ നമ്മൾ 4 വേറെ വേറെ കളർ പേപ്പറിൽ പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പൂവ് മാത്രം പോരാ, അതിന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതിന് ഞാനൊരു ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ട് അതിങ്ങനെ ചുറ്റിയിട്ട് അതിൽ നിന്ന് ഒരെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടെണ്ണം മാത്രം മടക്കിയാൽ മതി. പിന്നെ നമുക്ക് ഇല വേണം. ഈ ഇല ഉണ്ടാക്കുന്ന മെത്തേഡ് ഞാൻ വേറെ ക്രാഫ്റ്റ് വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് അപ്പോൾ ഒരു പൂവിന് നമ്മൾ 3 ഇലയാണ് കൊടുക്കുന്നത്. അത് ദേ ഇതുപോലെ ആ തണ്ടിൻ്റെ അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പൂവിൻ്റെ പാർട്സായി. ഇനി നമുക്ക് ആ റോസാപ്പൂ ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്. അപ്പോൾ ക്രാഫ്റ്റ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.